അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
തൊഴിലാളിയെ കടുവ കൊന്ന കാളികാവ് അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ വീണ്ടും കടുവ സാന്നിധ്യം. ആടിനെ കൊണ്ടുപോയതായി നാട്ടുകാർ. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊന്നത്.
റാവുത്തൻകാടിനടുത്ത് താമസിക്കുന്ന ഈശ്വരത്ത് ഫിറോസിന്റെ വലിയ ആടിനെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിക്ക് കടുവ കൊണ്ടുപോയത്. ആടിനെ പിടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടുകാർ ആടിന്റെ കരച്ചിൽ കേട്ടിരുന്നു. നാല് ആടുകളെ ഒരു വർഷത്തിനിടെ ഫിറോസിന് നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരാടിനെ നഷ്ടപ്പെട്ട തൊട്ടടുത്ത ദിവസമാണ് അതേ സ്ഥലത്ത് തൊഴിലാളിയെ കടുവ കൊന്നത്.
ഒരു 3 ദിവസം മുമ്പേ ഞാനൊരു 3:30 മണിക്കാണ് ആടോളെയും കൊണ്ട് മുകളിലേക്ക് പോണത്. മുകളിൽ കൊണ്ടുപോയി അവിടെ തീറ്റയും കൊണ്ട് നിൽക്കണതിന്റെ ഇടയിൽ ഞാൻ അവിടുന്ന് കുറച്ച് എരുമനെ ഇവിടെ പറമ്പിൽ കെട്ടിയിട്ട് പോയതേനു. അതിനെ അയച്ചു കെട്ടാൻ വേണ്ടി പോകുന്ന ആടുകളെ അവിടെ നിർത്തിയിട്ട് ആ വൈദ്യരെ വീടിന്റെ തൊട്ടടുത്താണ്. ആൾ താമസം ഇല്ലോടത്ത്, കോഴി ഫാമും ഇല്ലോടത്താണ് ഇറ്റങ്ങൾ. ആളില്ലാത്തടത്ത് ഇറ്റങ്ങൾ നിൽക്കുന്നല്ല. അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ആ കോഴി ഫാമിന്റെ അടുത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. കുറച്ച് പന്നി ഫാമിന് വേണ്ടി ലെവലാക്കിയിട്ട സ്ഥലമാണ്. ഒരു പകുതി പണിയെടുത്ത് നിർത്തിയതാണ് പന്നി ഫാം. ഈ കടുവന്റെ ശല്യം കൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയി വിടാൻ നല്ല തീറ്റീന്ന് അവിടെ ആക്കിങ്ങാണ്ട് പെട്ടെന്ന് വരുന്നൊക്കെ ഇറ്റങ്ങൾക്ക് കാണുമല്ലോ എന്നില്ല കണക്കൂട്ടിന് അവിടെ വിട്ടു പോകുന്നത് ഞാൻ. ഇട്ടുകൊണ്ട് എരുമനെ കെട്ടി ഞാൻ എരുമനെ അയച്ച് വീട്ടിലെത്തിയപ്പോൾ ആടുകൾ ഇവിടെ എത്തി. അതിൽ നോക്കുമ്പോൾ ഒരാട് കുറവാ. അതിൽ ഞാൻ അവിടെ പോയി ആകെ തെരഞ്ഞു, അവിടെ ഒന്നും കാണാനില്ല. അപ്പൊ നോക്കുമ്പോൾ ഈ സാധനത്തിന്റെ എവിടെയില്ല. അപ്പം വീട്ടിലെ തൊട്ടടുത്ത വീടുണ്ട്. ആ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര കാർച്ച കെട്ടീന് ആടിന്റെ മുകളിൽ നിന്ന്. അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞു ആ സാധനം വന്നിട്ടുണ്ട് തോന്നുന്നു, കൊണ്ടുപോവാണ് തോന്നുന്നൊക്കെ പറഞ്ഞു അവര് എന്നാണ്. ആ അമ്മച്ചി ഒറ്റക്കുള്ള അവിടെ, അതിന് പോയി നോക്കാൻ വയ്യ, ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണോണ്ട് ഓടാനൊന്നും വയ്യാനും. അങ്ങനെ ഞാൻ ആകെ തെരഞ്ഞു. പിന്നെ അവിടെ നിന്ന് നോക്കിയിട്ട് എവിടെ ഒരു പൊടി കാണില്ല. പിന്നെ കാട്ടിലേക്ക് കയറാൻ എനിക്ക് ഭയങ്കര പേടി. എന്താ വെച്ചാൽ ഇത്രയും ചെറിയ വലിയൊരു മനുഷ്യനെ പിടിച്ച് അവിടെ ആ പിന്നെ എത്രയും ആളുകൾ വന്ന് കഴിഞ്ഞപ്പോ എല്ലാ കളക്ടർ വരെ വന്ന് ഇതൊക്കെ ആയിട്ട് ആ കാട് വെട്ടി തെളിച്ച ഇതുവരെ പഞ്ചായത്തുകാർ ഒരു നോട്ടീസ് പോലും ഈ ആളുകൾക്കാർക്കും കൊടുത്തിട്ടില്ല. അവർ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു എന്നല്ലാതെ ഒരു നോട്ടീസ് പോലും ഈ കാട് വെട്ടിത്തെളിക്കാൻ ആളുകൾക്ക് കൊടുത്തിട്ടില്ല. ആ മനുഷ്യനെ പിടിച്ച ആളെ തൊടുത്ത കാട് ഇതുവരെയും വെട്ടിയിട്ടില്ല. അതിന് തൊട്ട് ആളെ കൊണ്ടിട്ട പറമ്പത്തെ കാടും അതിന് ശേഷം വെട്ടിയിട്ടില്ല. അതിന്റെ ചുറ്റുവട്ടത്തിലെ രണ്ട് മൂന്നാല് ആ ഈ ജോണിച്ചേട്ടൻ, പിന്നെ അതേമാതിരി കമ്പലക്കടുത്തൊരു കാക്കാന്റെ കാട്, അങ്ങോട്ടുള്ള മുകളിലേക്ക് അതിന്റെ അപ്പുറത്തേക്കുള്ള കുറേ കാടുകൾ അതേമാതിരി വെട്ടിക്കിടക്കാൻ ഫുൾ കാടായി കിടക്കാണ്. അതുകൊണ്ട് ഈ സാധനം ഇവിടുന്ന് പോണില്ല. അതിന് കടക്കാനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ട് ഫോറസ്റ്റുകാരോട് പറയുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല, ഇത് റവന്യൂ ഭൂമിയാണ്, ഇത് പഞ്ചായത്തുകാരാണ് ചെയ്യേണ്ടത്, അവരോട് സമ്മർദ്ദം ചെലുത്തിയിട്ട് നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യണം. ഞങ്ങൾക്ക് നിങ്ങൾക്ക് നഷ്ടം വാങ്ങിത്തരാല്ലതേ ഉള്ളൂ, അതിനെന്തേലും നിങ്ങൾ അതിന്റെ തെളിവ് എവിഡൻസ്, അതിനും നമ്മൾ എവിഡൻസ് കൊടുക്കണം. ഈ കാട്ടിക്ക് നമ്മൾ എങ്ങനെ പോയി കണ്ട തെരഞ്ഞുകാണ്ട് എവിഡൻസ് ഉണ്ടാക്കുക?
ഇത്രയും വലിയ കാട്ടിൽ. ഇനി ഇതിന്റെ മുന്നേ മൂന്നെണ്ണം പോയി. അന്ന് ഇതേമാതിരി ഞാൻ തൊട്ട് താഴെ തന്നെയാണ് ഒരാടിനെ ഒരു കൊന്നിട്ടു രണ്ടെണ്ണത്തിനൊപ്പം കൊണ്ടുപോയി. ആ ഒന്നിനെ കിട്ടിയോണ്ട് എനിക്ക് എവിഡൻസ് കിട്ടി. അതിന് എനിക്ക് ഞാൻ ഫോറസ്റ്റിൽ പിന്നെ നഷ്ടപരിഹാരത്തിന് കൊടുത്ത് എനിക്ക് നഷ്ടം കിട്ടി. ഇങ്ങനെ അതിന്റെ മുന്നേ ഞങ്ങൾക്ക് കുറേ പോയിട്ടുണ്ട്. വൈദ്യരുടെ അതേമാതിരി 10 ആടുകൾ വരെ പോയി. അവർക്ക് ഒരു എവിഡൻസ് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞില്ല. അയാൾ ആ കൃഷി തന്നെ നിർത്തി. അയാളടുത്ത് നിന്ന് വാങ്ങിയതാണ് ഈ വലിയ രണ്ടാടുകളെ. അയാൾ ഒഴിവാക്കാണ് പറഞ്ഞപ്പോ. അങ്ങനെ ഈ ശല്യം ഇവിടെ തീരുന്ന ഇതിന്റെ അധികാരപ്പെട്ട ആളുകൾ ആരാന്ന് വെച്ചാൽ അവർ ഇതിനെന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു തരാനാണ് ഞങ്ങൾക്ക് അവിടെ.
അന്ന് എസ്റ്റേറ്റിൽ വലിയ അടിക്കാടുണ്ടായതാണ് കടുവയ്ക്ക് ഒളിത്താവളമായത്. അന്നത്തെ കാട് ഇനിയും വെട്ടിമാറ്റിയിട്ടില്ല. തോട്ടമുടമകൾ കാട് വെട്ടാൻ സന്നദ്ധമാകാത്തതാണ് ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ളത്. സ്വകാര്യ വ്യക്തികളുടെ തോട്ടങ്ങളിലെ കാട് വെട്ടിമാറ്റിക്കാൻ പഞ്ചായത്ത് ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.